നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ക്യു ആർ കോഡോടുകൂടി പുതിയ പാൻ കാർഡ് പുറത്തിറക്കാൻ കേന്ദ്രമന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. നികുതി സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ബിസിനസ് ഇടപാടുകൾ സുഗമമാക്കുന്നതിനുമാണ് പുതിയ കാർഡെന്ന് കേന്ദ്ര സർക്കാർ വാർത്താക്കുറിപ്പിൽ അവകാശപ്പെട്ടു. തൃശൂർ നാട്ടികയിൽ നിയന്ത്രണം വിട്ട തടിലോറി പാഞ്ഞുകയറി റോഡരികിൽ ഉറങ്ങിക്കിടന്ന രണ്ട് പിഞ്ചുകുട്ടികൾ ഉൾപ്പെടെ അഞ്ച് നാടോടികൾ ചതഞ്ഞരഞ്ഞ് മരിച്ചു. ആറുപേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് നാൽപ്പതിനാണ് അപകടം. ദേശീയപാത പണി നടക്കുന്നതിനാൽ റോഡ് മുറിച്ച് റോഡ് മറച്ച് ബോർഡ് സ്ഥാപിച്ചതിനപ്പുറത്താണ് പതിനൊന്ന് പേർ കിടന്നുറങ്ങിയത്. കണ്ണൂരിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് മരം കയറ്റി വന്ന ലോറി ബോർഡ് തകർത്ത് ഇവരുടെ ശരീരത്തിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. സ്ലാബുകളിൽ ഇടിച്ച വണ്ടി പിന്നിലേക്കെടുത്തപ്പോൾ അടിയിൽപ്പെട്ടവർ ഒന്നുകൂടി ചതഞ്ഞരിഞ്ഞു. വീണ്ടും മുന്നോട്ടെടുത്ത് ഇരുന്നൂറ് മീറ്റർ അകലെ പണി തീരാത്ത റോഡിൽ കുടുങ്ങിയതോടെ ഡ്രൈവറും ക്ലീനറും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ പ്രതികളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. നാട്ടികയിൽ അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ ലോറിയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിയതായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ഡ്രൈവറുടെ ലൈസൻസും റദ്ദാക്കും. രാജ്യത്തെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം അക്ഷരം കോട്ടയം നാട്ടകത്ത് തുറന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഭാഷയുടെ ഉൽപ്പത്തി മുതൽ മലയാളത്തിന്റെ സമകാലിക മുഖം വരെ അടയാളപ്പെടുത്തുന്ന ഗാലറികളാണ് ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. സർക്കാർ നൽകിയ പട്ടികയ്ക്ക് പുറത്തുനിന്ന് കേരള സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സിയെ നിയമിക്കാനുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നീക്കം ഹൈക്കോടതി വിധിയിൽ പൊളിഞ്ഞു. സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ കെ ടി യു താൽക്കാലിക വി സിയെ നിയമിക്കാവൂ എന്നും ഇത് സംബന്ധിച്ച മുൻവിധി കൂടുതൽ വ്യക്തതയുടെ ആവശ്യമില്ലെന്നും ഇത് സംബന്ധിച്ച മുൻവിധിയിൽ കൂടുതൽ വ്യക്തതയുടെ ആവശ്യമില്ലെന്നും ആവർത്തിച്ചുറപ്പിച്ച് ഹൈക്കോടതി ഗവർണറുടെ ഹർജി തീർപ്പാക്കി. തദ്ദേശ സ്ഥാപനങ്ങളിൽ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് എൽ ഡി എഫ് ഭരണമുണ്ടെന്ന മനോരമയുടെ വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി ആലോചിക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. പാലക്കാട് നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ നഗരസഭാ കൗൺസിൽ യോഗം ബി ജെ പിയിലെ ഔദ്യോഗിക വിഭാഗം ബഹിഷ്കരിച്ചു. സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറിനെയും കെ സുരേന്ദ്രനെയും അനുകൂലിക്കുന്ന പതിനൊന്ന് കൗൺസിലർമാരാണ് യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത്.
ഉറുഗ്വേയിലും ഇടതുപക്ഷ കാറ്റ്. വെനസ്വേല, നിക്കാരാഗ്വ, ഹോണ്ടുറാസ് തുടങ്ങിയ രാജ്യങ്ങളിലും നിലവിൽ ഭരണം നടത്തുന്നത് ഇടതുപക്ഷമാണ്. ബ്രസീലിനും അർജന്റീനയ്ക്കും ഇടയിൽ അറ്റ്ലാന്റിക് സമുദ്രത്തോട് അടുത്തുള്ള രാജ്യമാണ് ഉറുഗ്വേ. ആളോഹരി വരുമാനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ക്ഷേമരാഷ്ട്രങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ ലാറ്റിൻ അമേരിക്കയിലെ സ്വിറ്റ്സർലൻഡ് എന്നാണ് ഈ രാജ്യം വിളിക്കപ്പെടാറ്. വലിപ്പത്തിൽ ചെറിയ രാജ്യം കൂടിയാണ് ഇത്. മുപ്പത്തിനാല് ലക്ഷം മാത്രമാണ് ഇവിടുത്തെ ജനസംഖ്യ. ഇതിൽ ഇരുപത് ലക്ഷവും വസിക്കുന്നത് തലസ്ഥാനമായ മോണ്ടിവിഡിയോവിലാണ്. തെക്കൻ അമേരിക്കൻ രാജ്യമായ ഉറുഗ്വേയിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഉജ്ജ്വല വിജയം നേടിയതോടെ കരീബിയൻ രാഷ്ട്രങ്ങൾ കൂടി ഉൾപ്പെട്ട ലാറ്റിൻ അമേരിക്കയിൽ പുരോഗമന ശക്തികളുടെ സ്വാധീനം ഏറി. ലോകാധിപത്യം നിലനിർത്താൻ ഏത് കുടിലമാർഗവും സ്വീകരിക്കുന്ന അമേരിക്കയിൽ വംശീയ തീവ്രവാദിയായ ഡൊണാൾഡ് ട്രംപ് പുതുവർഷത്തിൽ അധികാരം ഏൽക്കാനിരിക്കെയാണ് ഈ ശുഭവാർത്ത. ശുക്രന്റെ രഹസ്യങ്ങൾ തേടിയുള്ള I S ആർഒയുടെ ആദ്യ ശുക്രയാൻ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നടക്കുമെന്ന് Ahmedabad Space Application Centre Director Nilesh Desai അറിയിച്ചു. പേടകം ശുക്രനിൽ ഇറങ്ങാതെ അന്തരീക്ഷത്തെക്കുറിച്ചും ഉപരിതലത്തെക്കുറിച്ചും വിശദമായി പഠിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഗവേഷണ പ്രബന്ധങ്ങളും ജേണലുകളും മറ്റും രാജ്യവ്യാപകമായി ലഭിക്കുന്നതിനായി വൺ നേഷൻ വൺ സബ്സ്ക്രിപ്ഷൻ എന്ന പേരിൽ പുതിയൊരു പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. അടുത്ത മൂന്ന് വർഷക്കാലത്തേക്ക് ആറായിരം കോടി രൂപ ഇതിനായി അനുവദിക്കും. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ദീർഘദർശികളായ അംഗങ്ങൾ ഏറെ പ്രചോദിപ്പിക്കുന്ന ഒരു ഭരണഘടനയാണ് നമുക്ക് നൽകിയതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ദിനത്തിൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. സ്വന്തം കക്ഷി ജയിക്കുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം നല്ലതും തോൽക്കുമ്പോൾ മോശവും ആകുന്നത് ശരിയായ നിലപാടല്ലെന്ന് സുപ്രീം കോടതി. രാജ്യത്ത് ബാലറ്റ് ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് സമ്പ്രദായം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡോക്ടർ കെ എ പോൾ നൽകിയ ഹർജി തള്ളിയാണ് ഈ നിരീക്ഷണം നടത്തിയത്. ഉത്തർപ്രദേശിലെ സംഭൽ ഷാഹി ജുമാ മസ്ജിദിലെ സർവേക്കിടയിലുണ്ടായ വെടിവയ്പിൽ അഞ്ച് മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെട്ടതിൽ പോലീസിനെതിരെ മസ്ജിദ് കമ്മിറ്റി ചെയർമാന്റെ വെളിപ്പെടുത്തൽ. നാടൻ തോക്കുപയോഗിച്ച് പോലീസ് തന്റെ മുന്നിൽ വെച്ചാണ് ജനക്കൂട്ടത്തിനു നേരെ വെടിവെച്ചതെന്ന് ചെയർമാൻ സഫർ അലി വെളിപ്പെടുത്തി. അതിസമ്പന്നരെയും കോർപ്പറേറ്റുകളെയും മാത്രം പരിപോഷിപ്പിക്കുന്ന മോദി സർക്കാർ നയങ്ങൾക്കെതിരെ തൊഴിലാളികളും കർഷകരും രാജ്യവ്യാപകമായി ഉയർത്തിയ പ്രതിഷേധത്തിൽ ജനലക്ഷങ്ങൾ അണിനിരന്നു. അഞ്ഞൂറിൽ പരം ജില്ലാ കേന്ദ്രങ്ങളിലായി നടന്ന പ്രക്ഷോഭം അതിശക്തമായ താക്കീതായി മാറി. ട്രേഡ് യൂണിയനുകളുടെ പൊതുവേദിയുടെയും സംയുക്ത കിസാൻ മോർച്ചയുടെയും ആഹ്വാനപ്രകാരമായിരുന്നു പ്രതിഷേധ ദിനാചരണം.
ഡൽഹിയിലെ വായു മലിനീകരണം സാമൂഹ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളെ ഗുരുതരമായി ബാധിച്ചു. രാജ്യതലസ്ഥാനത്തേക്ക് വിദേശ സഞ്ചാരികളുടെ വരവ് കുറഞ്ഞു. വിനോദസഞ്ചാരികളുമായി വരേണ്ടിയിരുന്ന വിമാന സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കി. ഇന്ത്യയിൽ എത്തുന്നവർ ഡൽഹി ഒഴിവാക്കി മറ്റു ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. മണിപ്പൂരിൽ മെയ്ത്തിക്കാരനായ കോൺട്രാക്ടറെ കാണാതായതിനെ തുടർന്ന് വീണ്ടും സംഘർഷാവസ്ഥ. കാങ്പോക്പിയിലെ സൈനിക താവളത്തിൽ ജോലി ചെയ്യുന്ന ലൈഷ്റാം കമൽ ബാബു സിംഗ് എന്നയാളാണ് കാണാതായത്. ജോലിസ്ഥലത്തേക്ക് പോകും വഴിയാണ് ഇദ്ദേഹത്തെ കാണാതായത്. തട്ടിക്കൊണ്ടുപോയതാണെന്ന അഭ്യൂഹം പടർന്നതോടെ പ്രാദേശികവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. കേന്ദ്രസേനയുടെ സഹായത്തോടെ തിരച്ചിൽ തുടങ്ങിയെന്ന് പോലീസ് അറിയിച്ചു. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഹിന്ദുത്വ ഉദ്ഘോഷങ്ങളുടെ മേളയായി മാറിയിരിക്കുന്നു. ഉദ്ഘാടന വേദിയിൽ ശ്രീ ശ്രീ രവിശങ്കർ, സ്ക്രീനിലും പുറത്തും ശ്രീരാമന്റെയും ഹനുമാന്റെയും മഹാവിഷ്ണുവിന്റെയും ഒക്കെ രൂപങ്ങളും പുരാണ ശ്ലോകങ്ങളും. ഒപ്പം മുസ്ലിം വിരോധത്തിന്റെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെയും ഉദ്ഘോഷങ്ങൾ. ഇത്തവണത്തെ ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയെ അധികൃതർ അക്ഷരാർത്ഥത്തിൽ കാവി പൂശി ശോഭ കെടുത്തി. ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് ശിക്ഷയിളവ് നേടുകയും ഗാന്ധിവധത്തിൽ പ്രതിയാവുകയും ചെയ്ത സവർക്കറെ വീരനായകനായി ചിത്രീകരിച്ച സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ വീർ സവർക്കറായിരുന്നു ഇന്ത്യൻ പനോരമയുടെ ഉദ്ഘാടന ചിത്രം. നേതാജിയും അംബേദ്കറും ഭഗത് സിംഗുമൊക്കെ സവർക്കറുടെ ഉപദേശത്താലാണ് പ്രവർത്തിച്ചതെന്ന് വരുത്തുന്ന സിനിമയിൽ ഗാന്ധിജി ഒരു പരിഹാസ കഥാപാത്രം മാത്രമാണ്. പാകിസ്ഥാനിൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടിയതിൽ ആറുപേർ കൊല്ലപ്പെട്ടു. നാല് അർദ്ധസൈനികരും രണ്ട് പോലീസുകാരുമാണ് കൊല്ലപ്പെട്ടത്. അധികാരം ഏറ്റെടുത്താലുടൻ ചൈനയുമായുള്ള വ്യാപാരയുദ്ധം കടുപ്പിക്കുമെന്ന് സൂചനയുമായി അമേരിക്കയുടെ നിയുക്ത president Donald Trump. China, Canada, Mexico എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക ചുങ്കം ഈടാക്കുമെന്നാണ് പ്രഖ്യാപനം. ബംഗ്ലാദേശിൽ ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിൽ വിദേശ മന്ത്രാലയം കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. ഹിന്ദുക്കൾക്കും ഇതര ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും നേരെ ബംഗ്ലാദേശിൽ തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുന്നതിന് പിന്നാലെയാണ് ഇത്. കോർപ്പറേറ്റ് ഭീമൻ ഗൗതം അദാനിക്കെതിരായ കേസ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം പിൻവലിക്കാൻ സാധ്യതയെന്ന് അഭിഭാഷകൻ. ചുമത്തപ്പെട്ട കുറ്റങ്ങളിൽ അപാകതയുള്ളതായി കണ്ടെത്തിയാൽ കേസ് പിൻവലിച്ചേക്കാമെന്ന് ഇന്ത്യൻ അമേരിക്കൻ അറ്റോർണിയായ രവി ബത്ര പറഞ്ഞു.
കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭാര്യ കെ മഞ്ജുഷ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹർജി അടുത്ത ദിവസം പരിഗണിക്കും. തിരുനെല്ലി കൊല്ലിമൂലയിൽ ആദിവാസികളുടെ താമസ കേന്ദ്രം പൊളിച്ചു നീക്കിയ സംഭവത്തിൽ വനം വകുപ്പ് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർക്ക് സസ്പെൻഷൻ. വയനാട് വന്യജീവി സങ്കേതം തോൽപ്പെട്ടി റേഞ്ചിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ടി കൃഷ്ണനെയാണ് ഉത്തരമേഖല chief forest conservator K S Deepa അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ യുവതിയെ വീണ്ടും മർദ്ദിച്ചെന്ന സംഭവത്തിൽ ഭർത്താവ് പന്തീരങ്കാവ് തെക്കേ വള്ളിക്കുന്ന് സ്വദേശി രാഹുൽ പി ഗോപാലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ ജില്ലാ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ഉപതെരഞ്ഞെടുപ്പുകളിലെ കനത്ത തോൽവിക്ക് പിന്നാലെ കൊച്ചിയിൽ ചേർന്ന ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് നടുവിൽ ഒറ്റപ്പെട്ട് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇത്രയും നാൾ സുരേന്ദ്രനെ തുണച്ചിരുന്ന മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ അദ്ദേഹത്തെ കൈവിട്ടതിന്റെ സൂചനകളും നേതൃയോഗത്തിൽ പ്രതിഫലിച്ചു. അടുത്ത ഫെബ്രുവരി വരെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് തുടരട്ടെ എന്ന ധാരണ യോഗത്തിന് ശേഷം ദേശീയ നേതാക്കൾക്കിടയിൽ ഉണ്ടായതായാണ് സൂചന. കുറേ ദിവസങ്ങളിലായി മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പിതൃശൂന്യ വാർത്തകളെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. മറുപടി പറയാൻ മനസ്സില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കൊച്ചിയിൽ സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു സുരേന്ദ്രന്റെ രോഷപ്രകടനം. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ ഭൂമി ഏറ്റെടുക്കാൻ എത്രയും വേഗം അനുവദിക്കണമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. കോടതി ആവശ്യപ്പെട്ടാൽ ഏറ്റെടുക്കുന്ന എസ്റ്റേറ്റുകളുടെ മൂല്യം കണക്കാക്കി നഷ്ടപരിഹാരത്തുക നിലവിൽ നഷ്ടപരിഹാര തുക സിവിൽ കേസിലെ തീർപ്പിന് വിധേയമായി കോടതിയിൽ കെട്ടിവയ്ക്കാം. ടൗൺഷിപ്പ് ഉടനെ നിർമ്മിക്കേണ്ടതാണെന്നും സർക്കാരിനു വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് അറിയിച്ചു. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാന ദേശാഭിമാനി ദേശാഭിമാനി വാർത്തകൾ. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.